പുത്തൻപീടിക ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിനാലാം വാർഷികവും അധ്യാപക രക്ഷാകർത്തൃ ദിനവും സംഘടിപ്പിച്ചു. നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചതായി എം എൽ എ പറഞ്ഞു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീനാനന്ദൻ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ സമ്മാനദാനം നടത്തി. P T A president C S Sirinson, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, പഞ്ചായത്ത് അംഗം അനിത ശശി, പ്രധാനാധ്യാപിക P V Shiny, M P T A president Bhavana Nikhil, O S A president Divyanandan Chaliyath, S M C chairman T S Sukesh, school leader K S Navaneeth, staff secretary A V Beena, staff പ്രതിനിധി കെ ടി ലൈനിമോൾ എന്നിവർ സംസാരിച്ചു. മികച്ച ബാലനടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഡാവിഞ്ചി സന്തോഷിനെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.